ഞങ്ങളുടെ ഫാമിലെ ആടുകൾക്ക് ഏതെല്ലാം തീറ്റകളാണ് കൊടുക്കുന്നതെന്നും അത് കൊടുക്കുന്ന രീതിയുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. മലബാറി ആടുകളും മലബാറി ക്രോസ് ആടുകളുമാണ് കൂടുതലായിട്ടുള്ളത്. പുറത്ത് മേയ്ക്കാൻ വിടാറില്ല ആടുകളെ, ഷെഡിൽ നിർത്തി തന്നെയാണ് ആട് വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് കൊടുക്കാനുള്ള തീറ്റകളും ഷെഡിൽ എത്തിച്ചു കൊടുക്കാറാണ് ഞങ്ങൾ ചെയ്യുന്നത്. വെള്ളം കൊടുക്കാനും മറ്റു തീറ്റകൾ കൊടുക്കാനുമായിട്ട് ഷെഡിൽ ഞങ്ങൾ ഇതുപോലെ പുൽത്തൊട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 2.5 അടി വീതിയാണ് ഈ പുൽത്തൊട്ടിക്കുള്ളത്. പുൽത്തൊട്ടിയിൽ തീറ്റകൾ കൊടുക്കുമ്പോൾ തീറ്റകൾ വേസ്റ്റ് ആക്കുന്നത് വളരെ കുറവായിരിക്കും. ആടുകളുടെ ആവശ്യാനുസരണം അവ തീറ്റ കഴിക്കുകയും ചെയ്യും. ഡയറി ഫാമിലെ രാവിലത്തെ പണികൾ കഴിഞ്ഞാൽ ഏകദേശം 9 മണിയോടുകൂടെ ആടുകൾക്കുള്ള വെള്ളം ഇതുപോലെ തന്നെ എടുത്തു കൊണ്ടുവരും. അടുത്തുള്ള വീടുകളിൽ നിന്നാണ് ഇങ്ങനെയുള്ള കഞ്ഞിവെള്ളങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ അവിടെ തന്നെ ഓരോ പാത്രങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലവർ ഒഴിച്ചു വെക്കുന്ന വെള്ളം ഇതുപോലെ രാവിലെ തന്നെ എടുത്തു കൊണ്ടുവരും. ഈ കൊണ്ടുവരുന്ന വെള്ളത്തിന് പുറമെ ഞങ്ങൾ ചെയ്യുന്നത് ഏകദേശം ഒരു 20 ലിറ്ററോളം വെള്ളം ഞങ്ങൾ തിളപ്പിക്കാറുണ്ട്. ആദ്യം മുതൽ തന്നെ ഞങ്ങൾ ആടുകൾക്ക് ശീലമാക്കിയതാണ് വെള്ളം ലൈറ്റ് ചൂടിൽ കൊടുക്കുന്നത്. എന്നാൽ മാത്രമേ ഞങ്ങളുടെ ഫാമിൽ ആടുകൾ വെള്ളം കുടിക്കാറുള്ളൂ. ഇപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ ഒരു 20 ലിറ്ററോളം വെള്ളം ഞങ്ങൾ ചെമ്പിൽ ചൂടാക്കാൻ വെക്കും. ആദ്യം തന്നെ കൊടുക്കുന്നത് രാവിലത്തെ തീറ്റയായിട്ട് വെള്ളമാണ്. അപ്പം വെള്ളം വെക്കാനുള്ള ബേസിൻ ആദ്യം തന്നെ നിരത്തി വെക്കുകയാണ്. ബേസിനിലേക്ക് ആദ്യം ഒഴിക്കുന്നത് നമ്മൾ വീടുകളിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന വെള്ളമാണ്. ഇതിൽ അല്പം ചോറും അതുപോലെ തന്നെ പച്ചക്കറിയുടെ വേസ്റ്റും ഇതെല്ലാം ഉണ്ടാവും. നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് അവർ എടുത്തതിന്റെ ബാക്കിയെല്ലാം ഒഴിക്കുന്നതെല്ലാം ഇതിലുണ്ടാവും. ഞങ്ങളെ ഫാമിലെ ആടുകൾക്ക് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ചോറ്, ഇതിലൊക്കെ ഉള്ള ചോറുകൾ കൊടുക്കുന്നതുകൊണ്ട് ചോറ് കൊടുത്തുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവാറില്ല. തീരെ ചോറ് കൊടുക്കാത്ത ആടുകളാണെങ്കിൽ പെട്ടെന്ന് കൊടുക്കുമ്പോഴാണ് അവർക്ക് വയറുസ്തംഭനമൊക്കെ സംഭവിക്കാറുള്ളത്. വെള്ളം തരുന്ന ആളുകളോട് ഞങ്ങൾ പ്രത്യേകം പറയാറുണ്ട്, നമ്മുടെ കറികളുടെ വേസ്റ്റ് ഇതിൽ ഒഴിക്കരുതെന്ന്. അതിൽ എരിവും കറ്റും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ആടുകൾ വെള്ളം കുടിക്കാറില്ല. അപ്പൊ അത് ശ്രദ്ധിച്ചാണ് അവർ വെള്ളം ഒഴിച്ചു തരാറുള്ളത്. ആടുകൾക്ക് കൊടുക്കുന്ന വെള്ളത്തിൽ പ്രധാന ഗുണങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ളത് ഈ കഞ്ഞിവെള്ളത്തിൽ തന്നെയാണ്. കഞ്ഞിവെള്ളം ആയതുകൊണ്ട് ഇവർക്ക് അത്യാവശ്യം പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഈ വെള്ളത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതിന് പുറമെ ഞങ്ങൾ കൊടുക്കുന്നത് തേങ്ങാ പിണ്ണാക്കാണ്. ഏകദേശം രാവിലെ തന്നെ ഒരു 3 കിലോ, ഒരു നേരം കൊടുക്കുന്നത് 3 കിലോ ആണ്. 3 കിലോത്തോളം പിണ്ണാക്ക് ഇതുപോലെ കുതിർക്കാനായിട്ട് ഇടും. നല്ല കുതിർന്നിട്ടുണ്ട് ഇപ്പോൾ. നല്ല തേങ്ങാ പിണ്ണാക്കാണ്. ഇത് ഓരോ പിടി വെച്ചാണ് ഓരോ ബേസണിലും ഇടുന്നത്. ഏകദേശം 3 കിലോ ആണ് ഒരു നേരം കൊടുക്കുന്നത്. അങ്ങനെ 2 നേരമായിട്ട് ഏകദേശം 6 കിലോത്തോളം പിണ്ണാക്കാണ് ഒരു ദിവസം ഞങ്ങൾക്ക് വേണ്ടത്.
ഏകദേശം 50ഓളം ആടുകൾക്കാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. പിണ്ണാക്കിട്ടതിന് ശേഷം വീണ്ടും അതിലേക്ക് വെള്ളം ഒഴിക്കണം. അതിനുവേണ്ടി ഇവിടെ ചൂടാക്കി വെച്ച വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഒരു ഇളം ചൂടേ ഉള്ളൂ, ഈ ഒരു ചൂട് മതി. തണുപ്പ് കൂടുതലാണെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ചൂട് കൂടുതലാക്കി കൊടുക്കും. 2 ദിവസമായിട്ട് തണുപ്പ് കുറച്ച് കുറവാണ് കാലാവസ്ഥയിൽ. ഈ പിണ്ണാക്കെടുത്ത പാത്രത്തിൽ നിന്ന് ഒഴിക്കുമ്പോൾ കുറച്ചുകൂടെ പിണ്ണാക്ക് കലങ്ങി കിട്ടും. ഇതുപോലെ ഓരോ പാത്രത്തിലും കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുക്കും. ഇത് കുറച്ച് ചെറിയ ആടുകളുണ്ട്, അവർക്ക് കൊടുക്കാനാണ് ഈ സ്റ്റീൽ പാത്രത്തിൽ എടുത്തിട്ടുള്ളത്. അവർക്ക് ഈ പുൽത്തൊട്ടിയുടെ കള്ളി കുറച്ച് ചെറുതാണ്, അപ്പോൾ തലയിടായിട്ടും ബേസിനിൽ തലയിട്ട് കുടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഈ ചെറിയ സ്റ്റീൽ പാത്രത്തിൽ കൊടുക്കുന്നത്. ആടിന്റെ ഷെഡ് ഏകദേശം 4 അടിയോളം ഉയരത്തിലാണുള്ളത്. അപ്പൊ നമ്മൾ വെള്ളം എടുത്തു കൊടുക്കുമ്പോൾ കുറച്ച് ഹൈറ്റിലാണ്, കുറച്ച് പൊന്തിച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെ വെള്ളം എടുത്തു കൊടുക്കാനായിട്ട്. വെള്ളം കൊടുക്കുന്ന സമയത്ത് എല്ലാവരും പുൽത്തൊട്ടിയുടെ ഭാഗത്തു നിന്ന് അടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ ബോക്സിലും ഒരു 3 ബേസിനെങ്കിലും വെച്ചിട്ട് വെള്ളം വെച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ എല്ലാവർക്കും ഒരേപോലെ വെള്ളം കിട്ടുകയുള്ളൂ. എന്നാലും ഇതിൽ സാമർത്ഥ്യം കൂടുതലുള്ള ആടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് വെള്ളം വലിച്ച് അവരെന്നെ എടുക്കും. എപ്പോഴും നമ്മൾ ആട് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല വെള്ളം കുടിക്കുന്ന ആടുകളെ വളർത്തണം. വെള്ളം കുടിക്കുന്ന ആടുകളായിരിക്കും നല്ല വളർച്ചയും നല്ല ഇനത്തിലും വരുന്നത്. വെള്ളം കുടി കുറഞ്ഞാൽ ആടുകൾക്ക് വേണ്ടത്ര ഗ്രോത്തോ അതുപോലെ തന്നെ നല്ല ബ്രീഡായിട്ടോ നമുക്ക് കിട്ടാറില്ല. ആട് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാരണത്തിൽപ്പെട്ട ഒന്ന് തന്നെയാണ് വെള്ളം കുടിക്കുന്നത്. ചോദിക്കും, നമ്മൾ എവിടുന്ന് ആടുകൾ വാങ്ങിക്കുകയാണെങ്കിലും ആട് എത്രത്തോളം വെള്ളം കുടിക്കും എന്ന കാര്യം നമ്മൾ നിർബന്ധമായി ചോദിക്കണം. വെള്ളം തീരെ കുടിക്കാത്ത ആടാണെങ്കിൽ നമ്മൾ ആ ആടുകളെ വാങ്ങിക്കാത്തതാണ് നമ്മൾ ഫാമായിട്ട് നടത്തുമ്പോഴൊക്കെ നമുക്ക് ഏറ്റവും നല്ലത്.
വെള്ളം വെച്ച് കൊടുത്തിട്ട് ഏകദേശം 15 മിനിറ്റോളമായി. എല്ലാ ആടുകളും വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഈ ബേസൻ എടുത്ത് നീക്കണം. വെറുതെ കിട്ടിക്കഴിഞ്ഞാൽ ബേസൻ കടിച്ചു പൊട്ടിക്കലാണ് അടുത്ത പരിപാടി. അതുകൊണ്ടാണ് ബേസൻ പെട്ടെന്ന് നീക്കുന്നത്. ബേസൻ ഒതുക്കി വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഇത് ഉള്ളിലുള്ളതെല്ലാം ഒന്ന് കൊട്ടിയിട്ട് വേണം എടുത്തു വെക്കാൻ. നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് വെക്കുമ്പോൾ ആദ്യം കുടിച്ചതിന്റെ വേസ്റ്റ് എല്ലാം അതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അതൊന്ന് തട്ടിയിട്ട് വേണം ബേസൻ ഒതുക്കി വെക്കാനായിട്ട്. വെള്ളം കൊടുത്തു കഴിഞ്ഞ് ഉടനെ തന്നെ ഞങ്ങൾ കൊടുക്കുന്ന പ്രധാന തീറ്റയാണ് പ്ലാവില. ഞങ്ങളെ ഫാമിലെ ആടുകൾക്ക് ഇലവർഗമായി കൊടുക്കുന്ന തീറ്റ പ്ലാവില തന്നെയാണ്. വർഷം മുഴുവനും ഞങ്ങൾ പ്ലാവില തന്നെയാണ് തീറ്റയായി നൽകാറുള്ളത്. പ്ലാവിലിൽ കറയുടെ കണ്ടന്റ് കൂടുതലുള്ളതിനാൽ പ്ലാവില കൊടുക്കുന്നതും വളരെ നല്ലതാണ് ആടുകൾക്ക്. പക്ഷെ എല്ലാ ആളുകൾക്കും പ്ലാവില കിട്ടാൻ ബുദ്ധിമുട്ടാവുന്നതുകൊണ്ടാണ് അവർ തീറ്റപ്പുൽ കൃഷിയും മറ്റു തീറ്റകളും കൊടുത്ത് ആട് വളർത്തുന്നത്. ഞങ്ങളുടെ തോട്ടത്തിൽ നിന്നും അതുപോലെ തന്നെ അടുത്തുള്ള തോട്ടങ്ങളിൽ നിന്നാണ് ഞങ്ങൾ പ്ലാവില വെട്ടാറുള്ളത്. ഏകദേശം ഒരു വർഷം തന്നെ പല സമയങ്ങളിലായിട്ടാണ് പല തോട്ടത്തിൽ നിന്നും ഞങ്ങൾക്ക് ഇല കിട്ടാറുള്ളത്. ഇത് എത്തിക്കാനായിട്ട് ഞങ്ങൾക്ക് 3 വീൽ ഗുഡ്സ് ഉണ്ട്. ഈ ഗുഡ്സിന് ഒരു ലോഡ് ഇല കൊണ്ടുവന്നാൽ ഏകദേശം 3.5 ദിവസം വരെ നമുക്ക് തീറ്റ കൊടുക്കാൻ കിട്ടും. മേയ്ക്കാൻ വിടുന്നതിലും സമയലാഭം ഇതുപോലെ പ്ലാവില കൊടുക്കുമ്പോഴാണ്. പക്ഷെ പ്ലാവില ചില ആളുകൾ കൊടുക്കുന്നത് ഇതുപോലെ കൂട്ടിൽ കെട്ടി തൂക്കിയിട്ട് കൊടുക്കും. ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഇവർ ഈ നെറ്റ് മാത്രം കഴിച്ച് ഇല ഫുൾ വേസ്റ്റ് ആക്കുകയാണ് ചെയ്യാറ്. അതുകൊണ്ട് ഈ പുൽത്തൊട്ടിയിൽ കൊടുക്കുമ്പോൾ ഒരു തുള്ളി പോലും ആളുകൾ വേസ്റ്റ് ആക്കുന്നില്ല. ഈ കമ്പിലെ തോല് പോലെ അവർ കൃത്യമായിട്ട് കഴിക്കും. തീറ്റപ്പുൽ കൃഷി ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ മേച്ചുകൊണ്ടൊക്കെ ആടുകളെ വളർത്താം. ഞങ്ങൾക്കിവിടെ വയനാട്ടിൽ തോട്ടം മേഖല ആയതുകൊണ്ട് നല്ല പ്ലാവ് കിട്ടാനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ വർഷം മുഴുവൻ പ്ലാവില കൊടുക്കുന്നത്. ഇവിടെ എല്ലാ തോട്ടങ്ങളിലും കാപ്പിക്ക് ഇടവിളയായി കുരുമുളകും കൂടെ ചെയ്യുന്നതുകൊണ്ട് അത് പടർത്താനായിട്ട് പ്ലാവുകളും നട്ടിട്ടുണ്ട്. അതുകൊണ്ട് ധാരാളമായി പ്ലാവുകൾ എല്ലാ തോട്ടത്തിലുമുണ്ട്. കാപ്പിക്ക് ഷെയ്ഡ് ഒഴിവാക്കാൻ വേണ്ടിയും തോട്ടത്തിലെ മറ്റു പണികൾക്കുമായി പ്ലാവുകൾ വെട്ടുന്ന സമയത്ത് ധാരാളമായി ഞങ്ങൾക്ക് പ്ലാവ് കിട്ടുന്നുണ്ട്. പ്ലാവില കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ കമ്പിലെ തൊലികളെല്ലാം ഇതുപോലെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ട് കിട്ടും. ഇത് നമ്മളിങ്ങനെ ഒരു ഭാഗത്ത് കൂട്ടിയിടുകയാണ് ചെയ്യുന്നത്. അന്നന്ന് തന്നെ ഈ കൂട്ടിയിട്ടത് ആഞ്ഞെടുത്ത് വിറകുകളെല്ലാം നമ്മൾ ആഞ്ഞെടുക്കും. ഇങ്ങനെ ആഞ്ഞെടുത്ത വിറകുകളാണിത്. ഫാമിലെ ആടുകളുടെ വെള്ളം ചൂടാക്കാനായിട്ടുള്ള വിറക് നമുക്ക് ധാരാളമായി കിട്ടുന്നത് ഇങ്ങനെയാണ്. ഈ വിറകുകൾ വീട്ടിലെ ആവശ്യങ്ങൾക്ക് എടുക്കും. ബാക്കിയുള്ളത് ആടുകളെ വെള്ളം ചൂടാക്കാനായിട്ടുള്ള ആവശ്യത്തിനും എടുത്തതിന് ശേഷം ബാക്കി വരുന്നത് കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഈ കത്തിച്ചതിന്റെ ചാരം നേരെ തെങ്ങുകൾക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കും. ഇങ്ങനെ ഒരു പ്രോസസ്സാണ് ഡെയിലി നമ്മൾ ചെയ്യുന്നത്. രാവിലെ 9 മണിക്ക് വെള്ളം കൊടുത്തതിന് ശേഷം ഇതുപോലെ പ്ലാവില ഇട്ട് കൊടുക്കുന്നു. ഏകദേശം 10 മണിയോടുകൂടെ രാവിലത്തെ ആടുകളുടെ പരിപാടികൾ കഴിയുന്നു. പിന്നീട് വൈകിട്ട് ഏകദേശം 3 മണിയോടുകൂടിയാണ് ആദ്യം തന്നെ വെള്ളം കൊടുക്കുന്നത്. ഇങ്ങനെ വെള്ളം കൊടുത്ത് അതിനുശേഷം പ്ലാവില ഇട്ട് കൊടുക്കുന്നു. ഫാമിൽ ചെയ്യുന്നത് 2 നേരം വെള്ളവും 2 നേരം പ്ലാവിലയുമാണ് ആകെ കൊടുക്കുന്നത്. ബാക്കിയുള്ള സമയത്തെല്ലാം ആടുകൾ റെസ്റ്റിലായിരിക്കും. ഡയറി ഫാമിൽ ചെയ്യുന്നത് പോലെ തന്നെ കൃത്യമായ ടൈം ടേബിളിലാണ് ഞങ്ങൾ ആടുകൾക്കും തീറ്റകൾ കൊടുക്കുന്നത്. ആടിനെ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ തീറ്റ കൊടുത്ത് ആടിനെ വളർത്തുക എന്നതല്ല, കൊടുക്കുന്ന തീറ്റകൾ കൃത്യമായ സമയങ്ങളിൽ കൊടുക്കുക. എന്നാൽ ആടുകൾക്ക് നല്ല വളർച്ചയും അതുപോലെ തന്നെ നല്ല പാലുൽപാദനവും ഉണ്ടാവും. മലബാറി ഇനത്തിൽപ്പെട്ട ആടുകളെ വളർത്തുന്നതിന്റെ പ്രധാന കാരണം ഇവയ്ക്ക് മറ്റ് ബ്രീഡുകളെ അപേക്ഷിച്ച് തീറ്റച്ചെലവ് വളരെ കുറവാണ്. ഞങ്ങളുടെ ഫാമിൽ തന്നെ കൊടുക്കുന്നത് വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന കഞ്ഞിവെള്ളവും 6 കിലോ പിണ്ണാക്കും പ്ലാവിലയുമാണ്. ഇങ്ങനെ തീറ്റച്ചെലവ് കുറച്ചാൽ മാത്രമേ ആട് വളർത്തൽ ലാഭകരമായി നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.